പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധാത്മാവ് ഓരോ മനുഷ്യനിലേക്കും, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച തിരുസഭാ മക്കളിലേക്ക് പരിശുദ്ധാത്മാവ് നൽകുന്ന വലിയൊരു ഫലത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയായിരുന്നല്ലോ. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് തുടർന്ന് വീണ്ടും ഈ മേഖലയെക്കുറിച്ച് വീണ്ടും നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ പ്രവർത്തനം കുറഞ്ഞു പോകുമ്പോഴാണ് ആ വ്യക്തി മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതും മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്നതും. ആ പരിശുദ്ധാത്മാവിൻ്റെ കുറവുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്നത് ഹൃദയത്തിൽ സ്വീകരിച്ച് അത് വലിയൊരു വെറുപ്പിൻ്റെ അവസ്ഥയിലേക്ക് മാറ്റപ്പെടും. ഇന്ന് പല വ്യക്തികളും പല വ്യക്തിയുടെയും ജീവിതത്തിലും ഈ വെറുപ്പും വിദ്വേഷവുമായിട്ടാണ് ജീവിക്കുന്നതെന്ന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് പ്രഭാഷകൻ്റെ പുസ്തകം 28-ാം അധ്യായത്തിൽ ഇപ്രകാരം പറയുകയാണ്, തെറ്റുകൾ ക്ഷമിക്കുക എന്ന പ്രധാന ഹെഡിങ്ങോടുകൂടിയാണ് ഇവിടെ വചനം പറയുന്നത്. പ്രതികാരം ചെയ്യുന്നവനോട് കർത്താവ് പ്രതികാരം ചെയ്യും, അവിടുന്ന് അവൻ്റെ പാപം മറക്കുകയില്ല. ഇന്ന് സഭയിൽ അനേകം അനേകം വ്യക്തികൾ പ്രതികാര ചിന്തയുമായിട്ട് ജീവിക്കുന്നവരാണ്. പ്രതികാര ചിന്ത ഉള്ളിലിട്ടുകൊണ്ട് പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ ജീവിക്കുകയും ചെയ്യുന്ന അനേകം അനേകം വ്യക്തികളുടെ മധ്യത്തിലാണ് പ്രിയ സഹോദരങ്ങളെ നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പ്രതികാര ചിന്തയുണ്ടോ? മറ്റുള്ളവരോടുള്ള പ്രതികാരം ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന വ്യക്തിയാണോ ഞാൻ? ഒന്ന് ആത്മപരിശോധന ചെയ്യണമേ. തുടർന്ന് കർത്താവിൻ്റെ വചനം പറയുകയാണ്, അയൽക്കാരൻ്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും. ഇന്ന് പലരുടെയും പാപം ക്ഷമിക്കാത്തതിൻ്റെ കാരണം അയൽക്കാരൻ്റെ തിന്മകൾ ക്ഷമിക്കാത്തതാണ്. അയൽക്കാരൻ്റെ ഭാഗത്ത് കുറവുകളുണ്ടാകാം. അയൽക്കാരൻ അല്പം അതിർത്തിക്കല്ലൊക്കെ മാറ്റിയിട്ട് ഇച്ചിരി മാന്തിയെടുക്കുന്നവനാകാം. ഒരുപക്ഷെ അയൽക്കാരിൽ നിന്ന് യാതൊരുവിധ ഗുണവും അടുത്തയാൾക്ക് കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഒരുപക്ഷെ കണ്ടു കഴിയുമ്പോൾ മുഖം തിരിച്ചു പോകുന്ന അയൽക്കാരനാകാം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന വ്യക്തിയെ സംബന്ധിച്ച് ഹൃദയത്തിൽ വേദനയുണ്ടാകുമെന്നത് മറ്റൊരു സത്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രവൃത്തി ചെയ്യുന്ന അയൽവാസിയോട് ക്ഷമിച്ചാൽ മാത്രമേ അവൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുകയുള്ളൂ എന്ന് ദൈവം ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഒന്നാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, പ്രതികാരം ചെയ്യുന്നവനോട് കർത്താവ് പ്രതികാരം ചെയ്യും, അവൻ്റെ പാപം അവിടുന്ന് മറക്കുകയില്ല. രണ്ടാമത്തെ വചനത്തിൽ പറയുകയാണ്, അയൽക്കാരൻ്റെ തെറ്റുകൾ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും. ഇന്ന് പലരുടെയും പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? അയൽവാസിയോട് പക വെച്ചുകൊണ്ട് ജീവിക്കുകയാണ്. പുറമേ കാണുമ്പോൾ ഒന്ന് ചിരിച്ച് കാണിക്കും, അപ്പുറത്തേക്ക് മാറിയിച്ച് തിരിയുമ്പോൾ പല്ലിറുമുകയും ചെയ്യും. ഇന്ന് അനേകം വ്യക്തികൾ അങ്ങനെയാണ്. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് നോക്കുമ്പോൾ മൂന്നാമത്തെ വചനത്തിൽ പറയുകയാണ്, അയൽക്കാരനോട് പകവെച്ച് പുലർത്തുന്നവന് കർത്താവിൽ നിന്ന് കരുണ പ്രതീക്ഷിക്കാമോ? അയൽക്കാരനോട് പക വെച്ചുകൊണ്ട് നടക്കുന്ന, ഒരുപക്ഷെ അയൽവാസിയുടെ ഉയർച്ചയിൽ അല്ലെങ്കിൽ അയൽവാസി ജീവിക്കുന്നത് കാണുമ്പോൾ ആ ഹൃദയത്തിൽ നിന്നുണ്ടാകുന്ന അസൂയ, അസൂയയുടെ പരിണിതഫലമായിട്ട് അത് പകയായി മാറ്റപ്പെടുന്നു. അയൽവാസിയുടെ ഒരു നന്മ കേൾക്കുമ്പോൾ തന്നെ പ്രയാസമായി മാറുന്നു. ഇവിടെ വചനം പറയാണ്, അയൽവാസിയോട് പകവെച്ച് പുലർത്തുന്നവന് കർത്താവിൽ നിന്ന് കരുണ പ്രതീക്ഷിക്കാമോ എന്ന്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ അയൽവാസികളോട് പകയുണ്ടോ? അവരോട് വെറുപ്പുണ്ടോ? അവരോട് വിദ്വേഷം കിടപ്പുണ്ടോ? അവരോട് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകൾ നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ടോ? അവരോട് പ്രതികാര ചിന്തയുമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ? എങ്കിൽ കർത്താവിൽ നിന്ന് കരുണ പ്രതീക്ഷിക്കേണ്ട. ഞാൻ പറഞ്ഞതല്ല, ദൈവം പറഞ്ഞതാ. അതുപോലെ തന്നെ പറയണം നാലാമത്തെ വചനത്തിൽ, തന്നെ പോലെയുള്ളവരോട് കരുണ കാണിക്കാത്തവൻ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എങ്ങനെ? തന്നെ പോലുള്ളവരോട് കരുണ കാണിക്കാത്തവൻ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എന്ത്? ഇങ്ങനെ മർത്യൻ വിദ്വേഷം വെച്ചുകൊണ്ട് നടക്കുന്നെങ്കിൽ അവൻ്റെ പാപങ്ങൾക്ക് ആര് പരിഹാരം ചെയ്യും? തുടർന്ന് ആറാമത്തെ തിരുവചനത്തിൽ പറയാണ്, ജീവിതാന്തമോർത്ത് ശത്രുത അവസാനിപ്പിക്കുക, നാശത്തെയും മരണത്തെയും ഓർത്ത് കൽപ്പനകൾ പാലിക്കുക.
കൽപ്പനകൾ പാലിക്കുക. ഏതാണ് കൽപ്പന? സ്നേഹിക്കുക എന്ന കൽപ്പന. സ്നേഹിക്കണമെങ്കിൽ ക്ഷമിക്കണം. ക്ഷമിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ മറ്റൊരാളെ സ്നേഹിക്കാൻ പറ്റുകയുള്ളൂ. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിന് മുമ്പിൽ ആത്മപരിശോധന ചെയ്യണമേ. തന്നെ പോലെയുള്ളവരോട് കരുണ കാണിക്കാത്തവൻ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എങ്ങനെയെന്നാണ്. മർത്യൻ വിദ്വേഷം വെച്ചുകൊണ്ട് നടക്കുന്നുവെങ്കിൽ അവൻ്റെ പാപങ്ങൾക്ക് ആര് പരിഹാരം ചെയ്യും? ജീവിതാന്തമോർത്ത് ശത്രുത അവസാനിപ്പിക്കാം. നമുക്കൊരു നിമിഷം ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, തിരുവചനത്തിലൂടെ സംസാരിച്ച കർത്താവെ നന്ദി പറയുന്നു. കർത്താവെ, അയൽക്കാരൻ്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്നോടും ക്ഷമിക്കപ്പെടുമെന്ന് അരുളിച്ചത് കർത്താവെ, ഞങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ള, ഞങ്ങളെ നിന്ദിച്ചിട്ടുള്ള, ഞങ്ങളെ മാറ്റി നിർത്തിയിട്ടുള്ള, ഞങ്ങൾക്കെതിരെ തിന്മ പറഞ്ഞു പരത്തിയിട്ടുള്ള ഓരോ വ്യക്തികളോടും പൂർണ്ണമായിട്ട് ക്ഷമിക്കുവാനും അവരെ അനുഗ്രഹിക്കുവാനായിട്ടുള്ള കൃപ അവിടുത്തെ പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.